പൗരാവകാശ സമ്മേളനത്തിൽ Indian grand Mufti Kanthapuram A P Abubakar Musliyar അധ്യക്ഷത വഹിച്ചു. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയ ചിന്തയും കൂടി ഉണ്ടായെങ്കിൽ മാത്രമേ മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കൂവെന്ന് കാന്തപുരം പറഞ്ഞു.
വിദ്യാഭ്യാസത്തിലൂടെയാണ് മനുഷ്യൻ്റെ ഉയർച്ച എന്ന് പണ്ടൊക്കെ പറയാറുണ്ടെങ്കിലും ഇപ്പോൾ വലിയ വലിയ വിദ്യാസമ്പന്നന്മാരായ ആളുകളാണ് പല ഇടങ്ങളിലും കുഴപ്പങ്ങളും അക്രമങ്ങളും ഉണ്ടാക്കി നാം കാണുന്നതും കേൾക്കുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടത് അനിവാര്യമാണ്. വിദ്യാഭ്യാസം, അതോടുകൂടി ആത്മീയ ചിന്ത, മനുഷ്യനെ മനുഷ്യനായി കാണുക. നമ്മുടെ ഈ കേരളത്തെ പോലെ സൗഹൃദവും മതമൈത്രിയും നിലനിൽക്കുന്ന മറ്റൊരു സ്ഥലം ഇന്ത്യ രാജ്യത്ത് തന്നെ ഇല്ല എന്ന് പറയുന്നുവെങ്കിൽ ഇതിൻ്റെ പ്രധാനമായ കാരണം ഞാൻ പറയുന്നത് ഇവിടെ മതവിദ്യ ഇവിടെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയ ചൈതന്യമുണ്ടാകുന്ന വിദ്യാഭ്യാസം കൂടി നാം കൊടുക്കുന്നതിൻ്റെ പേരിലാണ്.